വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തിരുവാലിപ്പൂളയ്ക്കലിൽ വീട് പുതുക്കിപ്പണിയുന്നതിനിടെ സ്ലാബ് തെന്നി വീണ് മരിച്ച മേലെ കോഴിപ്പറമ്പ് മാങ്ങാത്തൊടി മണികണ്ഠന്റെ വീട് ആർട്ടിസാൻസ് യൂണിയൻ CITU സംസ്ഥാന ജനറൽ സെക്രട്ടറിയും KADCO ചെയർമാനുമായ നെടുവത്തൂർ സുന്ദരേശൻ സന്ദർശിച്ചു. ശനിയാഴ്ച രാവിലെയായിരുന്നു അപകടം നടന്നത്.
ആർട്ടിസൺസ് യൂണിയൻ CITUവിന്റെ കോഴിപ്പറമ്പ് ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളായിരുന്ന മണികണ്ഠനും വിനീഷും ഒരു ജോലിക്കിടെ അപകടത്തിലാണ് അതിൽ മണികണ്ഠൻ മരിക്കാനിടയായത്. ആർട്ടിസൺസ് യൂണിയന്റെ അംഗങ്ങൾ, നിർമ്മാണ തൊഴിലാളികൾ എന്ന നിലയിൽ ആർട്ടിസൺസ് യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് നെടുവത്തൂർ സുന്ദരേശൻ, അദ്ദേഹം കാഡ്കോയുടെ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹം ഇന്ന് മരിച്ച മണികണ്ഠന്റെ വീട് സന്ദർശനത്തിന് ഇവിടെ എത്തുകയുണ്ടായി. വിനീഷിനും മണികണ്ഠന്റെ കുടുംബത്തിനും ക്ഷേമനിധി ബോർഡിൽ നിന്നും സർക്കാരിൽ നിന്നും ആവശ്യമായ എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയുണ്ടായി.
യൂണിയൻ ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ്, VT Balakrishnan, M Rajagopal, വാർഡംഗം നിർമ്മല എന്നിവർ കൂടെയുണ്ടായിരുന്നു. News bureau, Thiruvali.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.